തൃപ്രയാർ ക്ഷേത്രക്കവർച്ച അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബി.ജെ.പി. നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ നടത്തിയ ഏകദിന ഉപവാസത്തിന്റെ സമാപനം മണ്ഡലം പ്രസിഡന്റ് ഡിനി കൃഷ്ണപ്രസാദിന് നാരങ്ങ നീര് നൽകിക്കൊണ്ട് ബി.ജെ.പി. ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് നിർവഹിച്ചു.
കേരളത്തിലെ പ്രഗത്ഭമായിട്ടുള്ള ക്ഷേത്രങ്ങളിലെ മുതൽ ഏറ്റവും അമൂല്യമായ പലരും അവരുടെ വഴിപാടുകളായി അവർ നൽകിയിട്ടുള്ള പല അമൂല്യമായിട്ടുള്ള രത്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, കിരീടങ്ങൾ ഇവയൊക്കെ കൊള്ള ചെയ്ത കഥകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുക. ആറന്മുള ക്ഷേത്രം ഏറ്റവും പ്രഗത്ഭമായ ക്ഷേത്രമാണ് ആറന്മുള ക്ഷേത്രം. ആറന്മുള ക്ഷേത്രത്തിൽ വലിയ രീതിയിലുള്ള കൊള്ള നടന്നുകൊണ്ടിരിക്കുന്നു. ശാസ്താംകോട്ട ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ഇതേ രീതിയിൽ തന്നെയുള്ള കൊള്ള നടന്നിരിക്കുന്നു. വൈക്കത്ത് ക്ഷേത്രം, വൈക്കത്ത് ക്ഷേത്രത്തിൽ ഇതേ രീതിയിലുള്ള കൊള്ള നടക്കുന്നു. ബാലുശ്ശേരി കോട്ടയിലെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ക്ഷേത്രം, ആ ക്ഷേത്രത്തിലും ഇതേ രീതിയിൽ തന്നെ കൊള്ള നടന്നിരിക്കുന്നു. ഇപ്പോ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമല, കോടാനുകോടി ഭക്തജനങ്ങൾ അനുഗ്രഹത്തിന് വേണ്ടി എത്തിച്ചേരുന്ന ശബരിമലയിലെ എന്തൊക്കെയാണ് നടന്നതെന്ന് പൊതുജന മധ്യത്തിൽ തുറന്നു പറയുവാൻ സാധിക്കാത്തക്ക രീതിയിലുള്ള ഓരോ വെളിപ്പെടുത്തലുകളാണ് പോറ്റിയും പോറ്റിയുടെ കൂട്ടുകാരൊക്കെ കൂടി കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ബി.ഡി.ജെ.എസ് ജില്ലാ പ്രസിഡന്റ് അതുല്യ ഘോഷ്, പി കൃഷ്ണനുണ്ണി, ജോഷി ബ്ലാങ്ങാട്ട്, വിവിധ ഹൈന്ദവ സംഘടനാ പ്രതിനിധികളായ എ സതീഷ് ചന്ദ്രൻ, പ്രസാദ് കാക്കശ്ശേരി, മോഹൻ മേനോൻ എന്നിവർ സംസാരിച്ചു. T G Ratheesh, Lal Oonungal, N S Unnimon, Shaji Pulikkal, baby P K, Siddhan P R, Gokul Karippally, Sunil Dutt, Shaiju Kottukkal, Arun Giri, Shaji Alungal, Bharathan Valavath എന്നിവർ നേതൃത്വം നൽകി.